ചൊവ്വാഴ്ച ദിവസമാണ് ഇന്ന്. ചൊവ്വാഴ്ച രാവിലെ ഒരു 10:45 ശേഷം വിഴിഞ്ഞം തീരത്ത് വന്ന മീനുകളാണ്. അതിൽ കമ്പ വലയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള മീനാണ് കണവയാണ് ഇത് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാടൊന്നുമില്ല, ഒരു 10 കുട്ട അതിനകത്തേ വരത്തുള്ളൂ. അതിനകത്ത് വന്നുള്ള കണവയാണ് ഇത്. പ്രത്യേകിച്ച് ഇത് ഊസി കണവ എന്നാണ് ഇതിന് പറയുന്നത്. തോണ്ട് കണവ, ചതക്കണവ, ഇങ്ങനെ പല ഐറ്റം ഉള്ളതിൽ ഒരു ഐറ്റമാണിത് ഊസി കണവ. ഇതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നോക്കാം.
600 50 700 3700 രൂപ 700 3700 50 800 800 രൂപ 3800 രൂപ 800 50 850 3850 850 3850 കൂട്ടിയുണ്ടോ? 3850 രൂപ.
3500 500 550 600 650 50 700 750 50 800 850 900 4000 4050 50 100 100 150 50 200 200 200 250 50 300 350 50 50 400 400 400 4400 450 50 50 500 500 500 500 550 50 50 600 600 600 4600 600 600 600 50 50 50 700 700 700 700 4700 700 50 50 50 800 800 800 850 50 50 50 4850 50 50 50 50 4850. എത്ര?
80 800 850 50 900 900 രണ്ട് വിളി 900 950.
50 300 2 300 300 രൂപ 2300 രൂപ 300 2300 300 രൂപ 2300 300 2300 കൂടി ഉണ്ടോ? 300 ഇവിടെ ഇവിടെ ബാക്കിൽ.
300 300 300 300 300 1300 50 50 1250 50.
ഈ മീൻ കായലിലുള്ളതാണ്. ഇത് ഇവിടെ ഒരു പുള്ളിക്കാരൻ വിൽക്കാൻ വേണ്ടി കടപ്പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള മീനാണ്. അത് നമ്മുടെ രണ്ട് ചേച്ചിമാർ മേടിച്ച് അതിൻ്റെ തർക്കമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
50 50 1450 50 50 1450 50 50 500 1500 500 500 500 500 1500 500 500 1500 കൂടി ഉണ്ടോ? 1500.
50 50 1350 50 400 400 400 400 1400 400 400 400 കൂട്ടിയുണ്ടോ? 1400 50 1550 50 50 50 50 1550 50 കൂട്ടിയുണ്ടോ?
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് മീനുകൾ നല്ല കുറവായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് ശേഷം വന്ന് നോക്കിയപ്പോഴും മീനുകൾ നല്ല കുറവായിട്ടുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം ഇനി പണിക്ക് പോയ വള്ളങ്ങൾക്ക് മീനുണ്ടെങ്കിൽ മാത്രമേ മീൻ ഇവിടെ കരയ്ക്കെത്തുന്നുള്ളൂ. കൂട്ടുകാരെ, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി തുടർന്ന് നമ്മൾ കാണുന്നതായിരിക്കും. അതുവരെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. Okay friends.